ഹാമ്പർ ഒന്നേ ഉള്ളൂ, കേൾക്കണതില്ല. അപ്പൊ ഇത് നമ്മുടെ ബേബി ബാഗ് റെഡി. സത്യം പറഞ്ഞാൽ ഇത് മുഴുവൻ സാധനങ്ങളും ആയിട്ടില്ല. പിന്നെ അത് വരുമ്പോൾ ടൈം ആവും. അപ്പൊ നമുക്ക് എനിക്കിപ്പോഴും ഒരു ഐഡിയ ഇല്ല.
അടിയിൽ കെട്ടുന്ന
ആദ്യമായിട്ട് പോണ പോലെ ഇത് എങ്ങനെ ഞാൻ ഇപ്പോഴും ഓരോ വീഡിയോ ഒക്കെ കണ്ട് എങ്ങനെ ഇവിടെ തന്നെ വാങ്ങാൻ. പിന്നെ എനിക്കുള്ള ഡ്രസ്സുകൾ കുറച്ച് സാധനങ്ങളൊക്കെ മാത്രമാണ് നമ്മൾ സെപ്പറേറ്റ് വാങ്ങിയത്. ഹലോ ഗൈസ്, അപ്പോൾ ഡയമണ്ട് കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ ഒരു bag packing, delivery bag packing video ആണ്. സത്യം പറഞ്ഞാൽ ഇപ്രാവശ്യം നല്ല വൈകിട്ടാണ് ചെയ്യുന്നത്. ടൈമൊക്കെ ഏകദേശം ആയി. ഇപ്പം മാർച്ച് 26-ാം തീയതി 27-ാം തീയതി ആയിട്ട് സിസേറിയൻ ആയതുകൊണ്ട് ആ ഒരു ഡേറ്റിൽ ചെയ്യാന്നാണ് പറഞ്ഞത്. ഈ മാസം 18-ാം തീയതി അനസ്തേഷ്യ ഡോക്ടറെ കാണാൻ പോകണം. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അപ്പം നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ.
ഇവിടെ ബാഗ് പാക്ക് മുമ്പേ ബാഗ് കയറി അട്ടഹാസമാണ് ഗൈസ്.
അങ്ങനെ നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യം ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട എല്ലാ ഐറ്റവും ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് പർച്ചേസ് ചെയ്യായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞാൽ നമ്മളെല്ലാം സെപ്പറേറ്റ് വാങ്ങി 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 ചെയ്യായിരുന്നു. ഇത് നമ്മൾ ഹോസ്പിറ്റൽ ബാഗ് ഒരു പ്രീമിയം കിറ്റ് കേട്ടോ, അത് നമ്മൾ വാങ്ങി നമ്മൾ പർച്ചേസ് ചെയ്യായിരുന്നു ഒരു പേജിൽ നിന്ന്. അപ്പോൾ അത് ഈ ഒരു ബെഡ്, ആ ഒരു നെറ്റ് ബെഡ്, പിന്നെ കുഞ്ഞിനെ നമ്മൾക്ക് കയ്യിൽ വെക്കാനുള്ളൊരിത്, പിന്നെ കുഞ്ഞിനെ ഡ്രസ്സൊക്കെ വെക്കാനുള്ള ഒരു ബാഗ്, പിന്നെ കുറേ ഡ്രസ്സ്, കുറേ പിന്നെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ അവിടെ നിന്ന് തന്നെ വാങ്ങായിരുന്നു.
ഒരു ലോഡ് സാധനങ്ങൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണിക്കാം.
പിന്നെ എനിക്കുള്ള ഡ്രസ്സുകൾ കുറച്ച് സാധനങ്ങളൊക്കെ മാത്രമാണ് നമ്മൾ സെപ്പറേറ്റ് വാങ്ങിയത് കേട്ടോ. അപ്പൊ നമ്മള് കുഞ്ഞിന് വേണ്ടത് ആദ്യം പാക്ക് ചെയ്യാല്ലേ മോട്ടാ. അപ്പൊ കുഞ്ഞിനെ പറഞ്ഞാൽ കുഞ്ഞിനെ കണ്ട് ഒരുവിധം എല്ലാ സാധനങ്ങളും നമ്മൾ ആ പേജിൽ തന്നെ വാങ്ങായിരുന്നു. കുറച്ചൊക്കെ നമ്മൾ കുഞ്ഞ് കുറച്ച് കെട്ടുടുപ്പുകളും നാപ്കിൻസ് ഒക്കെ നമ്മൾ തന്നെ വാങ്ങിട്ടോ. എന്തുവാ അതാരാ ഇപ്പൊ തുറന്നത്? ഇത് കുഞ്ഞു ബേബിയുടെ അല്ലേ? കുഞ്ഞിന്റെ വേറെ ഉണ്ട്.
കൂട്ടിലാക്കി.
അവളതില് കേറി ഇരിക്കുകയാണ്. അവൾക്കുണ്ട് ഓൾറെഡി വേറെ. ഇത് കണ്ടപ്പോ പുതിയത് കണ്ടപ്പോ അവൾക്കൊരു ആകാംക്ഷ കേട്ടോ. അപ്പൊ നമ്മള് കുഞ്ഞിന് വേണ്ടി നമ്മള് ഇതൊരു പുതപ്പാണ്.
ആഗ്രഹം.
ആവശ്യമില്ല, ചൂടൊക്കെയാണ്, എന്നാലും നമ്മളെല്ലാം കരുതണല്ലോ. ഇത് ഞാൻ ആമസോണിൽ വാങ്ങിയതാണ് കേട്ടോ. ഇനി കുറെ സാധനങ്ങൾ സത്യം പറഞ്ഞാൽ വരാനുണ്ട്. നമ്മൾ ഓർഡർ ചെയ്തിട്ട് ഇതുവരെ സാധനങ്ങൾ എത്തിയിട്ടില്ല. അപ്പൊ എത്തിയതൊക്കെ കയ്യോടെ കഴുകി മടക്കി എടുത്ത് വെക്കുകയാണെങ്കിൽ കാര്യം കഴിഞ്ഞല്ലോ പറഞ്ഞിട്ട് ചെയ്യണം. ആ സമയം ഇത് ഒരു ടർക്കി കേട്ടോ.
മാറ്റി വെക്കി നിൽക്കുക ഒരു മിനിറ്റ്.
നമുക്ക് കുഞ്ഞിനെ പൊതിയാനൊക്കെ അത്യാവശ്യം എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു സംഭവമാണ് ടർക്കി. ഇനിയും വേണം. സത്യം പറഞ്ഞാൽ ഓർഡർ ചെയ്ത സാധനം വരുന്നേ ഉള്ളൂ.
വീണ്ടും ചെയ്തിട്ടുണ്ടോ?
നമ്മള്
ടർക്കി ഓർഡർ ചെയ്തിട്ടുണ്ടോ?
ഉണ്ട് എനിക്ക് തോന്നുന്നു, ഓർമ്മ ശരിയാണെങ്കിൽ.
ആ, അവിടെ ഇഷ്ടംപോലെ ടർക്കി ഉണ്ട്.
അവളുടെ ഉണ്ട്, പക്ഷെ ആ കുഞ്ഞിന്റെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇത് പിന്നെ
അതെടുത്തു കഴിഞ്ഞാൽ പിന്നെ പറയില്ലേ.
കുഞ്ഞിനൊരു ബാത്തിങ് ടവലാണ്. ആശുപത്രിയിലാകുമ്പോ ഇത് നമ്മള് എല്ലാം കരുതണല്ലോ എന്ന് പറഞ്ഞിട്ടാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ കഴിഞ്ഞതൊക്കെ ചെയ്തത് എല്ലാം എനിക്കിപ്പോഴും ഒരു ഐഡിയ ഇല്ല. ആദ്യമായിട്ട് പോണ പോലെ ഉണ്ട്. എങ്ങനെ ഞാൻ ഇപ്പോഴും ഓരോ വീഡിയോ ഒക്കെ കണ്ട് എങ്ങനെ പ്രസവ വേദന വരും, അല്ലെങ്കിൽ സിസേറിയൻ ആകുമ്പോ എന്തായിരിക്കും എന്നുള്ളതൊക്കെയാണ്. അപ്പം ഇത് മൂന്നാണ് നമ്മൾ ടർക്കിയായിട്ട്.
ഹലോ,
പിന്നെ കുറച്ച് ബേബി ടവലാണ് കേട്ടോ. ഇതൊക്കെ നമ്മളാ കിറ്റിലുണ്ടായിരുന്നതാണ്. പിന്നെ എല്ലാം സെപ്പറേറ്റ് എടുത്ത് കഴുകി ഇതാക്കിയപ്പോൾ അങ്ങനെ കേട്ടോ. ഒരു 5-6 ബേബി ടവൽ ഞാൻ കയ്യിൽ കരുതിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കെട്ടുടുപ്പുകളാണ് കേട്ടോ. നമുക്ക് നിറയെ സാധാരണ സിസേറിയൻ കഴിഞ്ഞാൽ 4 ദിവസമാണ് കേട്ടോ ഹോസ്പിറ്റലിൽ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ 4 ദിവസമാണ്. അപ്പം 4 ദിവസത്തേക്ക് എസെൻഷ്യൽ ആയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ആദ്യത്തെ ഒരു 2-3 ദിവസത്തേക്ക് എല്ലാം 4 ദിവസത്തേക്കുള്ളത് കൊണ്ടുപോകാം. അത് കുഞ്ഞിൻ്റെ എല്ലാം നമുക്ക് കയ്യോടെ കൊണ്ടുപോകാം. എൻ്റെ ആണെങ്കിൽ പിന്നെ 2 ദിവസം കഴിയുമ്പോഴാണെങ്കിലും ഏട്ടന് വീട്ടിൽ വന്നിട്ടാണെങ്കിലും എൻ്റെ സാധനങ്ങളൊക്കെ എടുത്തു തരാമല്ലോ എന്നുള്ളൊരിതിലാണ്. അപ്പോൾ കുറച്ച് കെട്ടുടുപ്പുകളാണ് നമുക്ക് അത്യാവശ്യം എപ്പോഴും മാറ്റിക്കൊണ്ടിരിക്കണം. കാരണം കുഞ്ഞുവാവയായതുകൊണ്ട് നമുക്ക് അത്യാവശ്യമാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ മെറ്റേണിറ്റി കിറ്റിലുണ്ടായിരുന്നതും പിന്നെ കുറച്ച് നമ്മൾ വാങ്ങിയതും അങ്ങനെ കുറച്ച് ഉടുപ്പുകളാണ് കേട്ടോ.
ഇത് വാങ്ങിച്ചിട്ടുണ്ടോ? വാങ്ങിച്ചതുണ്ടോ?
അല്ല, വാങ്ങിച്ചത് പറഞ്ഞാൽ ആമസോണിൽ ഞാൻ ഓർഡർ ചെയ്തിട്ട്
ഇനിയുണ്ടല്ലോ. അപ്പോ
ഇനിയുണ്ട് വരാൻ. സത്യം പറഞ്ഞാൽ അത് മുഴുവൻ സാധനങ്ങളും ആയിട്ടില്ല. പിന്നെ അത് വരുമ്പോൾ ടൈം ആവും. അപ്പൊ നമുക്ക് വീഡിയോ എടുത്തിട്ട് നാപ്കിനൊക്കെ വരുന്നത് കുഞ്ഞാ.
അടിയിൽ കെട്ടുണ്ടാക്കില്ലേ നാപ്കിൻ? എന്താ
എന്തിനാണ് മുടി? പിന്നെ ഒരു കുഞ്ഞൊരു കാലിലിടുന്ന സോക്സ്, അതേപോലെ കയ്യിൽ വെക്കുന്ന ഒരു ക്യാപ്പ് കേട്ടോ. റാമ്പർ ഒന്നേ ഉള്ളൂ. നമ്മളങ്ങനെ റാമ്പർ ഡിസ്ചാർജ് ചെയ്ത് വരുമ്പോ റാമ്പർ ഇടിക്കാം. അവിടെ എന്തായാലും നമ്മള് കെട്ടുടുപ്പുകളാണല്ലോ ഇടിക്കുക. പിന്നെയാണ് നമുക്കുള്ളത് മതി കുഞ്ഞാ, അങ്ങനെ വെക്കാൻ പാടില്ല. അത് വെക്കാൻ പാടില്ല.
ആ ബേബിക്കാടി, ബേബിക്കാക്കാനോ?
കുഞ്ഞിന്റെ അയ്യോ. ഇത് പിന്നെ വൈപ്സ് ആണ്.
അതെന്തൊരു സാധനം?
വൈപ്സ് എന്തായാലും അത്യാവശ്യമാണ്. കാരണം എനിക്ക് തോന്നണം നമ്മൾ അവിടുന്ന് വരുന്ന വരെ കുഞ്ഞിനെ അങ്ങനെ കുളിപ്പിക്കുകയൊന്നുമില്ല, തുടച്ചെടുക്കുള്ളൂ. ആ ആ മതി മതി മതി, കൊണ്ടോ. അപ്പം നമ്മൾ തുടച്ചെടുക്കുള്ളൂ. അപ്പം ഏറ്റവും അത്യാവശ്യമാണ് വൈപ്സ്.
ഇത് ഡിസ്പോസിബിൾ ആയിട്ടുള്ള നമ്മുടെ കോട്ടൻ്റെ നാപ്കിനാണ് കേട്ടോ. ഈ നാപ്കിൻ, പിന്നെ സോപ്പും ഇതൊക്കെ. ഇതൊന്നും ആവശ്യം വരില്ല, പക്ഷെ നമ്മൾ കയ്യിൽ വെക്കുകയാണ്. കാരണം നമ്മൾ ഇവിടെ വീട്ടിൽ വന്നിട്ടേ കുളിപ്പിക്കുകയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ബോഡി ലോഷനും സോപ്പും ക്രീമുമാണ് കേട്ടോ. പിന്നെ ബേബി ഡയപ്പർ, പിന്നെ മെറ്റേണിറ്റി പാഡ്. ഇത് എനിക്കാണ്, നമ്മൾ ലാസ്റ്റ് കാണിക്കാം. ഇത് ഒരു സ്നഗ് ഡയപ്പർ, പിന്നെ ഒരു ഡ്രൈ ഷീറ്റ് കേട്ടോ. ഡ്രൈ ഷീറ്റൊന്നും കയ്യിലില്ല. പിന്നെ ഇതും ഒരു ഡ്രൈ ഷീറ്റ് തന്നെയാണ് രണ്ടും. ഈ രണ്ടെണ്ണം നമ്മൾ കയ്യിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ബേബി ഡയപ്പർ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഇത്രയും സാധനങ്ങളാണ്. ഇതൊക്കെ നമ്മൾ ഇത്രയും സാധനങ്ങളാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വരാനുണ്ട്. അതൊക്കെ ആമസോണിൽ കുറച്ച് വന്നിട്ട് വേണം എനിക്ക് ബാക്കിയുള്ളതും കൂടെ അതൊക്കെ കഴുകി വെച്ചിട്ട് പാക്ക് ചെയ്യാൻ. പിള്ളേർ വെച്ച് കാണിച്ചതാണ് കേട്ടോ. പിന്നെ അതൊക്കെ നമുക്കിനി ഇതിലേക്ക് വെക്കാം. ഇതാണ് നമ്മൾ കൊണ്ടുപോണ ബാഗ്. കുഞ്ഞിൻ്റെ സാധനങ്ങൾ വെക്കണത് ഇതിലാണ്. പിന്നെ നമുക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഈ ഒരു ഇത് കൊണ്ടുപോകും, കാരണം തിരിച്ച് വരുമ്പോൾ എടുത്തിട്ട് വരാൻ. പിന്നെ ഒരു നെറ്റിൻ്റെ ബെഡും കൊണ്ടുപോകും, കൊതുകിൻ്റെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ കേട്ടോ.
ഓക്കെ,
ഇത്രയും സാധനങ്ങൾ നമുക്ക് ആദ്യം കുഞ്ഞിൻ്റെ എന്തിനാ
പാക്ക്. അതിനടി ഗ്യാപ്പ് ഉണ്ടടി, അതിൻ്റെ ഉള്ളിലേക്ക് വെക്ക് ഡ്രസ്സൊക്കെ.
ഏതാ അതൊക്കെ ഡ്രസ്സൊക്കെയാണ് നമുക്ക് എസെൻഷ്യൽ, ഏറ്റവും മുകളിൽ ആദ്യം വേണ്ടത്.
അതൊക്കെ ഓക്കെ.
സ്നഗ്ഗിയൊക്കെ നമ്മൾ
മോളെ എടുക്കുന്നില്ലേ?
ഇത്രയും സാധനങ്ങളാണ്. ഇനി സത്യം പറഞ്ഞാൽ സാധനങ്ങൾ വരുമ്പോൾ നമ്മളത് ഒന്നും കൂടെ റീപാക്ക് ചെയ്യും. ഇതിപ്പോൾ ജസ്റ്റ് ഞാൻ അത്യാവശ്യം വേണ്ടത് എടുത്ത് വെച്ചാൽ, അല്ലെങ്കിൽ ഇതിൽ തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരു ഇതും കൂടെ എടുക്കില്ല കേട്ടാ.
എനിക്ക് എന്താ കാണിക്കുന്നേ? അങ്ങനെയല്ല വെക്കാ.
ആ
ആണോ?
നമുക്ക് ഒട്ടിക്കുകയും ചെയ്യാന്ന്
അല്ലടി. ആ ഒട്ടിക്ക് എവിടെ?
പിന്നെ ഇതിങ്ങനെ വെറുതെ നോക്കിയേ.
ആ അത് വിട്, അത് വിട്, അത് എടുക്ക്. ഇവളെയും കൊണ്ട് ഗൈസ്.
കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനത്തെ ബാഗൊന്നും കൊണ്ടുപോയിട്ടില്ല. ഇപ്രാവശ്യം ഒരു മോഹം, എന്റെ കുഞ്ഞിന് സങ്കടം. അവളത് കൈയടക്കി അതെടുത്തു. അവൾക്ക് വേറെ ഇട്ട് പറഞ്ഞിട്ട് അവൾ കേൾക്കണതില്ല. അപ്പൊ ഇത് നമ്മുടെ ബേബി ബാഗ് റെഡി. ഇനിയിപ്പോ നമുക്കിതിൽ വെക്കാനുള്ളത് എനിക്ക് തോന്നുന്നത് കുറച്ച് തുണി, അമ്മ കുറച്ച് തുണിയൊക്കെ കീറി വെച്ചിട്ടുണ്ട്, അതൊന്നും കൊണ്ടുവന്നിട്ടില്ല. അമ്മ അതൊക്കെ കീറി വെള്ളമുണ്ടൊക്കെ കീറി കഴുകി വെച്ചിട്ടുണ്ട്. നമ്മളും ഇവിടെ ഒരു വെള്ള സാരിയൊക്കെ കീറി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിനുള്ള കുറച്ച് തുണി, കുഞ്ഞിനി വേണ്ടത് കുറച്ച് നാപ്കിൻസ് ആണ്. അത് നമ്മളെന്തായാലും സ്നഗ്ഗിയൊന്നും ആദ്യമേ ഇട്ട് കൊടുക്കില്ല, നമ്മൾ കൂടുതലും തുണിയിൽ തന്നെയാണ്. ഞാൻ ഇവൾക്കും അങ്ങനെ തന്നെയായിരുന്നു, സ്നഗ്ഗി അധികം ഉപയോഗിച്ചിട്ടില്ല. അപ്പം ഇതും അതുപോലെ തന്നെ ആയിരിക്കും. അപ്പം നമുക്ക് തുണികളാണ് അത്യാവശ്യം, അതാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്. അപ്പം ഇതാണ് നമ്മുടെ ബേബി ബാഗ്. ബേബി ബാഗ് അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ.